40-ാമത് ടെക്നിക്കൽ ഹൈസ്കൂൾ സംസ്ഥാന കായികമേള സ്വാഗത സംഘം രൂപീകരിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കായികമേളയുടെ ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നടത്തി. പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗം ചേർന്നത്.
3 പതിറ്റാണ്ടിന് ശേഷം പാലായുടെ മണ്ണിൽ വിരുന്നെത്തുന്ന സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയുടെ സ്വാഗത സംഘ രൂപീകരണം പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. എംഎൽഎ മാണി സി കാപ്പൻ ചെയർമാനും മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ വർക്കിംഗ് ചെയർമാനും സ്കൂൾ സൂപ്രണ്ട് സജിത്ത് ആർ.എസ്. ജനറൽ കൺവീനറും പിടിഎ വൈസ് പ്രസിഡന്റ് വേണു വേങ്ങയ്ക്കൽ വൈസ് ചെയർമാനുമായുള്ള 151 അംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. മേളയുടെ വിജയകരമായ നടത്തിപ്പിനായി 16 സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ അധ്യക്ഷത വഹിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കായികമേളയുടെ ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അനില മാത്തുക്കുട്ടി, കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, മുത്തോലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ രാജു, Annie Abraham, joint director sitter Rajesh R, assistant director RTT Kothamangalam, Mutholy ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. i4U news, Pala.